Oh yes, Bigg Boss seven Malayalam update ആണ്. എന്താണ് അക്ബറിന്റെ ഗെയിം? ശരിക്കും അക്ബർ ബിഗ് ബോസ് ഹൗസിൽ ഗെയിം കളിക്കുന്നുണ്ടോ? ബിഗ് ബോസ് ഹൗസിൽ വന്ന കണ്ടസ്റ്റിൽ കുറച്ചെങ്കിലും ഫെമിലിയർ ആണ് അക്ബർ. അക്ബറിന്റെ റിയാലിറ്റി ഷോകളും അക്ബറിന്റെ ഗാനങ്ങളും നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അക്ബറിന്റെ ഗെയിം എങ്ങനെയായിരിക്കും എന്നായിരിക്കും എന്നായിരുന്നു എല്ലാവരും നോക്കിയിരുന്നത്. ബിഗ് ബോസ് ഹൗസിൽ വന്ന സമയത്ത് അക്ബർ ശരിക്കും പറഞ്ഞാൽ ഒരു ഡേർട്ടി ഗെയിം രീതിയിലായിരുന്നു. കുറച്ച് ഗ്രൂപ്പീസം ഉണ്ടാക്കുക, പിന്നെ എല്ലാ കാര്യത്തിലും ഇടപെടുക, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുക എന്ന ലെവലിലായിരുന്നു അക്ബർ പോയിക്കൊണ്ടിരുന്നത്. അക്ബറിന്റെ ഗ്രാഫ് എവിടെയും ഉയരാൻ വന്നില്ല. കാരണം ഒരു മൊമെൻറ്റ്സ് പോലും അക്ബറിന്റെ ഭാഗത്തു നിന്ന് കൂടുതലായിട്ട് വന്നില്ല. അക്ബർ ആ വീട്ടിൽ കുറച്ചെങ്കിലും ബെറ്ററായി തോന്നിയത് അക്ബറിന്റെ പാരഡി ഗാനങ്ങളും അക്ബറിന്റെ പാട്ടുകളുമായിരുന്നു. പിന്നെ അത്യാവശ്യം കുറച്ച് സംസാരങ്ങളുമായിരുന്നു. പിന്നീട് ഇപ്പോൾ അടുത്ത്, അതായത് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് ഒരു ടു വീക്സ് ആയിരിക്കും അക്ബറിന്റെ ഗെയിം ശരിക്കും പറഞ്ഞാൽ പുറത്തേക്ക് വന്നത്. ശരിക്കും അക്ബറിന് അവിടെ പല സ്ട്രാറ്റജിയും എടുക്കാമായിരുന്നു. ശരിക്കും ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഏറ്റവും എടുക്കാൻ പറ്റിയത് അക്ബറിനായിരുന്നു. കാരണം അക്ബർ ഇപ്പോൾ അടുത്ത് ആദിലിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, എന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണ്, കാരണം നിങ്ങൾ പോലും ഞാൻ അടുത്ത് വരുമ്പോൾ മാറിപ്പോവുകയാണ്, എന്നോട് ഈ വീട്ടിലാകെ സംസാരിക്കുന്ന ആര്യൻ മാത്രമാണ്. ശരിക്കും കണ്ണ് നിറഞ്ഞ് വിങ്ങലോടാണ് അക്ബർ പറഞ്ഞത്. അക്ബർ പറയുകയും ചെയ്യുന്നു, എനിക്കങ്ങനെ ഒറ്റപ്പെടേണ്ട, ഞാൻ എല്ലാവരോടും സംസാരിക്കുന്ന ഒരുവനാണ്, എനിക്കങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞാണ്, അതുകൊണ്ടാണ് ഞാൻ എല്ലായിടത്തും വന്ന് നിൽക്കുന്നത്. ശരിയാണ്, അക്ബർ എല്ലാവരും എല്ലാവരിടത്തും വന്നിരിക്കാറുണ്ട്, എല്ലാവരും സംസാരിക്കാൻ നോക്കാറുണ്ട്. പക്ഷേ ചില ആൾക്കാർ അക്ബർ വരുമ്പോൾ മുഖം കൊടുക്കാറില്ല, മാറിപ്പോവുകയാണുള്ളത്. ശരിക്കും അനീഷോ അല്ലെങ്കിൽ അനുമോളോ ചെയ്യുന്ന പോലെ ഏറ്റവും കൂടുതൽ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി അന അക്ബറിന് അവിടെ എടുക്കാൻ വരും. കാരണം ആര്യൻ മാത്രമാണ് സംസാരിക്കുന്നത്. ആര്യനോട് മാറി നിന്ന് അക്ബറിന് ശരിക്കും ഒറ്റയ്ക്ക് അവിടെ നിന്ന് ഒറ്റയ്ക്ക് ഒറ്റപ്പെട്ട സ്ട്രാറ്റജി ഉപയോഗിച്ച് ഒറ്റപ്പെടൽ ഗെയിം കളിക്കാൻ പറ്റും. പക്ഷേ അക്ബർ അങ്ങനെ ചെയ്തില്ല, ആ ഒരു സ്ട്രാറ്റജി എടുത്തില്ല. അക്ബർ ഇപ്പോൾ ഓക്കെയാണ്. അക്ബറിന്റെ ഗ്രാഫ് ഉയർന്നു വരികയാണ്. അക്ബറിന് ഒരുപാട് പേർക്ക് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്, അക്ബറിന്റെ ഗെയിം ഇഷ്ടമാണ്. കാരണം അക്ബറിനെ കൂടുതൽ ഷാനവാസാണ് ആ വീട്ടിൽ കഴുകനെന്നും ശവന്തീനിയെന്നും പിന്നിൽ നിന്ന് കുത്തുക എന്നൊക്കെ പറയുകയാണെങ്കിൽ പോലും അക്ബർ അങ്ങനെ പിന്നിൽ നിന്ന് കുത്തുകയോ ഒരു പാര വെക്കുകയോ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുകയോ ചെയ്യുന്നത് കണ്ടിട്ടില്ല. അക്ബർ എന്താണോ മുന്നിൽ വരുന്നത് അത് ചിലപ്പോൾ നല്ലതോ വിടക്കോ ആയിരിക്കും, അതിൽ ഇടപെടും എന്ന് മാത്രമാണ്. ഈ ലെവൽ അക്ബർ ഒന്നുകൂടി മെച്ചപ്പെട്ട് ഗെയിം പോവുകയാണെങ്കിൽ ടോപ്പ് ത്രീയിൽ വരുന്ന ഒരു കണ്ടസ്റ്റ് ആയിരിക്കും അക്ബർ. പക്ഷേ അക്ബർ ആ ലെവലിൽ തന്നെ കളിച്ച് മുന്നേറുകയായിരിക്കും നല്ലത്.
X M channel, please subscribe and like.